ഹലോ, അപ്പോൾ ഇന്നൊരു dayinmylife എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് എടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അമ്പലത്തിലൊക്കെ പോകണം. അപ്പം ഞാൻ എണീറ്റിട്ട് കുറേ സമയമായി, പണികളൊക്കെ ഏതാണ്ട് ഒതുങ്ങി, ഇനി കുറച്ച് പണികളൊക്കെ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും എവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം കിട്ടുന്നതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം. അപ്പോൾ ഇത് രാവിലത്തെ ഞങ്ങളുടെ ഒരു വ്യൂ എന്ന് പറയുന്നത് എന്താണ് കേട്ടോ. അപ്പം നല്ല മഞ്ഞുള്ള സമയമാണ്, മഞ്ഞ് നന്നായിട്ട് പെയ്യുന്നുണ്ട്. ഒരു 6:30 7 മണി ആ ഒരു സമയമാണ് കേട്ടോ ഇത്. ഇപ്പം ഞാൻ എൻ്റെ പണിയൊക്കെ ഒതുക്കിയതാണ്, മുറ്റമൊക്കെ അടിച്ച് ക്ലീൻ ആക്കിയിട്ടതാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ അച്ഛൻ കെട്ടിയിട്ടുള്ള ഷെഡാണ്. അപ്പോൾ എന്തിനാണ് കെട്ടിയെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് തുടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കലും കൂടെ കഴിഞ്ഞിട്ട് എനിക്ക് അമ്പലത്തിൽ പോകണം. അതൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ മുഴുവനായി തുടച്ചിട്ട് ഞാൻ കോലായിൽ തുടക്കുമ്പോൾ കുറച്ച് ജസ്റ്റ് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് മുൻപ് എടുത്ത പണികളൊന്നും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കാരണം പണിയെടുക്കുന്നതിന് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞാൽ വോയിസ് കൊടുക്കുന്ന ടൈമിൽ ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോയിൽ വേണമെന്ന് വെച്ചിട്ട് ജസ്റ്റ് ഞാൻ എല്ലാം തുടച്ച് കഴിഞ്ഞു. ലാസ്റ്റ് ആ ഒരു കൊലയിൽ ആ ഒരു ഭാഗങ്ങൾ തുടങ്ങുമ്പോൾ മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ മോൻ എണീറ്റിട്ടൊന്നും ഉണ്ടായിട്ടില്ല. മോൻ എണീറ്റാൽ നേരെ ഓനെയും കൂട്ടിയിട്ട് കുളിച്ച് ഒരുക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ അത് ഓൻ എണീക്കുന്നതിന് മുൻപായിട്ട് എല്ലാ പണികളൊന്നും ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം അമ്പലത്തിൽ പോയി വന്നാൽ പിന്നെ വേറെ പണികളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ കുക്കിങ്ങിൻ്റെ ഉച്ചക്കത്തെ സംഭവങ്ങളൊക്കെ റെഡിയാക്കിയാൽ മതി. അപ്പം ഞാൻ തുടച്ച പറഞ്ഞ ആ ഒരു ചുടുപ്പ് എടുത്തിട്ട് അവിടെ ഇട്ടു കേട്ടോ. കാരണം അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചവിട്ടി കയറ്റുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ചേറാവും. അതുകൊണ്ട് തന്നെ അന്നേരം തന്നെ ഞാനത് ഇട്ട് വെച്ചു. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കെട്ടിയിട്ടുള്ള ഷെഡാണ്. അപ്പോൾ ഇങ്ങനൊരു ഷെഡ് വീടിൻ്റെ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇതെന്താ സംഭവം, ഇങ്ങനൊരു ഷെഡ് വീടിൻ്റെ മുന്നിലായിട്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഇതെന്താ സംഭവം വെച്ചാൽ ഇത് അച്ഛൻ കെട്ടിയിട്ടുള്ള ഷെഡാണ്. അച്ഛന് നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം അമ്പലത്തിൽ ഉത്സവം തുടങ്ങാനായി ഒരു മാസത്തോളം അച്ഛന് വ്രതമായിരിക്കും. അപ്പോൾ വ്രതം എന്ന ടൈമിൽ നമ്മൾ വീടായിട്ട് സമ്പർക്കങ്ങളും കാര്യങ്ങളൊന്നും പാടില്ല. ഒറ്റയ്ക്ക് തന്നെ വ്രതം അനുഷ്ഠിക്കണം. ആ ഒരു ഇതിൽ ഒറ്റയ്ക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കി ഒറ്റയ്ക്ക് തന്നെ കിടന്ന് അങ്ങനെ വീടായിട്ടൊരു ബന്ധവും പാടില്ല. അങ്ങനെ കെട്ടിയിട്ടുള്ള ഷെഡാണ് കേട്ടോ ഈ ഒരു ഷെഡ്. അപ്പം മുന്നിലല്ലാതെ ഞങ്ങൾക്ക് പിറകിലൊന്നും ആയിട്ട് അങ്ങനെ സ്ഥലമൊന്നുമില്ല. പിന്നെ അതങ്ങനെ പിറകിൽ വെച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമില്ലല്ലോ, അമ്പലത്തിലേക്കുള്ളൊരു കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മുന്നിൽ തന്നെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ബ്രഷ് ചെയ്യാമെന്ന് വിചാരിച്ചു പോയി. അപ്പോൾ മോൻ എണീക്കുന്നതിന് മുൻപേ തന്നെ എനിക്ക് റെഡി ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മോൻ എണീക്കുന്നതിന് മുന്നേ പല്ലൊക്കെ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ബ്രഷൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ എണീറ്റപ്പോഴേക്കും ഞാൻ വേഗം മോനെ കുളിപ്പിച്ച് റെഡിയാക്കി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിട്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം എന്ന് വെച്ചാൽ തിരക്കായിരിക്കുമല്ലോ, ഓനെ റെഡിയാക്കാൻ തന്നെ ഒത്തിരി പണിയാണ്. പിന്നെ ഓൻ്റെ മുഖത്ത് നല്ല സങ്കടം നിങ്ങൾ കാണുന്നുണ്ട്. ഓനെ കുത്തി പിടിച്ച് എണീപ്പിച്ചതാണ് ഞാൻ കേട്ടോ. ഞാൻ എപ്പം ഞാൻ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചാലും മോന് അന്ന് നല്ല ഉറക്കമായിരിക്കും. അന്ന് ഞാൻ കുത്തിപ്പിടിച്ചൊക്കെ എണീച്ചതാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് അമ്പലത്തിലൊക്കെ എത്തി. അമ്പലത്തിലെത്തിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഒത്തിരി ആളുകൾ ഉണ്ടാവുമെന്നായിരുന്നു. കാരണം വൃശ്ചികമൊക്കെ തുടങ്ങിയതാണല്ലോ. പക്ഷേ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, അധികം ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ നേരെ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചു. അങ്ങനെ അമ്പലത്തിൽ ഞങ്ങൾ തൊഴുതിട്ട് അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പം അമ്പലത്തിൽ നിന്ന് കൂടുതൽ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓൻ്റെ മുഖത്ത് ഇപ്പോഴും സങ്കടം ഒതുങ്ങിയിട്ടൊന്നുമില്ല. കാരണം ഓൻ ഒന്നാമത് നല്ല മടിയുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കൂട്ടാണ്ട് പോയാൽ അതിനവൻ കരയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓന് ഇഷ്ടമൊക്കെ ഉണ്ട് അമ്പലത്തിൽ പോകുന്ന കാര്യങ്ങളൊക്കെ, അതിലൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നെന്താണെന്ന് അറിയില്ല, നല്ല മൂടൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നടന്നു.
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ അംഗൻവാടി, മിലുവിന്റെ ഭാവി അംഗൻവാടിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഇവിടേക്ക് തന്നെ തിരിച്ച് വരണം. കാരണം വീര ഗുളിക കുടിക്കാനുണ്ട് ഇന്ന്. ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആകും. ആ ഒരു ടൈമിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ. അപ്പോൾ ഇതാണ് കേട്ടോ അവന്റെ അംഗനവാടി. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലെത്തിയിട്ട് ഓന് നന്നായിട്ടൊന്ന് വിശക്കുന്നുണ്ടായിരുന്നു. കാരണം സമയം ഏകദേശം 8:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് ഫുഡ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. രാവിലത്തെ പുട്ടും അതേപോലെ തന്നെ പഴവും പിന്നെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന പായസം ഉണ്ടായിരുന്നു. അപ്പോൾ പായസം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പായസം എടുത്തു കൊടുത്തു. ഞാൻ ഇട്ട ഡ്രസ്സ് പോലും മാറ്റാൻ അവനൊന്നും സമ്മതിച്ചില്ല. അവന് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും കൊടുത്തിട്ട് മാറ്റാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഓന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ ഡ്രസ്സ് മാറി വന്നു. ഇനി എനിക്ക് ചായ കുടിക്കണം. ഓൻ കുറച്ച് സമയം TV കാണായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാളും ഡ്രസ്സൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല ചായ കൊടുക്കുന്ന ടൈമിൽ. ഇപ്പോൾ ഞാൻ വിചാരിച്ചു ഓൻ കുറച്ച് സമയം ഒന്ന് TV കണ്ടിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ചായക്ക് അന്ന് കടലക്കറിയായിരുന്നു, സോറി, ചെറുപയറിന്റെ കറിയായിരുന്നു. പിന്നെ ഇതുണ്ടായിരുന്നു, പുട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പായസമാണ് കേട്ടോ, അമ്പലത്തിലെ പായസം. ഞാൻ ആദ്യം അമ്പലത്തിലെ പായസം കഴിച്ചിട്ട് പിന്നെ ചായന്റെ സംഭവങ്ങളൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ പുട്ടും ചെറുപയറൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചു, നന്നായിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി സമയം ലേറ്റായി. ഞാൻ കഴിക്കുമ്പോഴേക്കും 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഓന് കൊടുത്തിട്ട് കഴിക്കുമ്പോഴേക്കും. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം. പിന്നെയും ഒത്തിരി പണികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നല്ല തിരക്കായിരുന്നു. പിന്നെ ഞാനൊരു ഉച്ചക്കത്തെ ഫുഡ് കൊടുത്തു. അതൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾക്ക് അംഗൻവാടിയിലേക്ക് വിരഗുളി കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണമായിരുന്നു. ഓനന്ന് അന്ന് ലോക വിര മുക്ത ദിനമായിരുന്നു. അപ്പോൾ അന്ന് നവംബർ 26-ാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു ഫുഡൊക്കെ കൊടുത്തിട്ട് നേരെ അംഗനവാടിയിലേക്ക് വിട്ടു. അപ്പം നേരത്തെ ഞാൻ വരുന്ന വഴിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് അംഗനവാടി. അപ്പം നേരത്തെ ഇട്ടുകൊടുത്ത ആ ഒരു ഡ്രസ്സൊക്കെ തന്നെ ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ പോയി അംഗനവാടിയിലേക്ക്. അപ്പം അംഗനവാടിയിലെത്തിയിട്ട് ഗുളികയൊക്കെ കുടിച്ചു. ഗുളിക കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ അവിടുന്ന് കരഞ്ഞു ഗുളിക കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനത് വേറൊരു കവറിലാക്കി ഇങ്ങ് എടുത്തു. എന്നിട്ട് വീട്ടിലെത്തിയപ്പോൾ പാലിൽ കലർത്തിയിട്ട് കൊടുത്തതാണ് ഓനറിയാണ്ട്. ആക്ച്വലി ഞാനൊരു dayinmylife എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഫുൾ ഡേ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇത്രയും എടുത്തപ്പോൾ തന്നെ എന്നോട് മറന്നുപോയി. അപ്പോൾ ഇത് അങ്ങനെ എത്തിയപ്പോൾ അവരെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.